പുന്നപ്ര തെക്ക് പഞ്ചായത്തിലെ അംഗൻവാടികളിൽ ചിൽഡ്രൻസ് പാർക്ക് സജ്ജമായി. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3.49 ലക്ഷം രൂപ ചെലവിലാണ് 24, 29-ാം നമ്പർ അംഗൻവാടികളിൽ കുട്ടികൾക്ക് കളിച്ചുല്ലസിക്കാൻ പാർക്ക് സജ്ജമാക്കിയത്. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ജി സൈറസ് അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം gene Mary, ICDS supervisor Jeena Varghese, community women facilitator Ranju Pradeep, anganwadi ജീവനക്കാരായ കെ പി സുരേഖ, പ്രവത എസ് കുമാർ, ബി ലത ജ്ഞാനം എന്നിവർ സംസാരിച്ചു.
4 വർഷത്തിനുള്ളിൽ ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് പുതിയ കെട്ടിടം ഇപ്പോൾ നിർമ്മാണം നടക്കുന്നതും പൈസ അനുവദിച്ചും കൂടി ചേർത്താൽ 30 അംഗനവാടികൾക്ക് അമ്പലപ്പുഴ നിയോജക മണ്ഡലത്തിൽ ഞങ്ങൾ പൈസ അനുവദിച്ച് കുറെ പൂർത്തിയായി, ബാക്കി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു ചെറിയ കാര്യമല്ല. കാരണം പഴയ സമയത്തുള്ള അംഗനവാടികൾ നമുക്കെല്ലാം തമ്മിലറിയാം. ഒരു വീടിൻ്റെ ഒരു ചായ്പായിരിക്കും ചിലപ്പോൾ അംഗനവാടി, അല്ലെ വീടിൻ്റെ മുറ്റത്തോട് ചേർന്നൊരു താൽക്കാലികമായി ഒരു സംവിധാനം ചെയ്യുന്ന സംഗതിയായിരിക്കും. അങ്ങനെയൊക്കെയാണ് വാടകയ്ക്ക് അംഗനവാടി എന്ന് പറയുന്ന പലതും പലതും പ്രവർത്തിച്ചു പോന്നിട്ടുള്ളത് അങ്ങനെയാണ്. അപ്പോൾ അവിടെ ഇത്ര ഫാൻ ഉണ്ടാവില്ല, നല്ല ചൂടായിരിക്കും, തറയത്ര ഭംഗിയായിരിക്കത്തില്ല. അങ്ങനെ ഒരു തീർത്തും ഒരു മോശമായ ഒരു ചുറ്റുപാടുകളായിരിക്കും. കുറേ അംഗനവാടികളൊക്കെ അങ്ങനെയായിരുന്നു. അവിടെ നിന്നൊരു മാറ്റം ഞങ്ങൾ പൊതുവെ എല്ലാവരും കൂടി ചേർന്ന് ആലോചിച്ചതിന്റെ ഭാഗമായിട്ടും പുന്നപ്ര തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രത്യേകമായി അവർ തയ്യാറാക്കിയ പദ്ധതിയുടെ ഭാഗമായിട്ടും ഈ പഞ്ചായത്തിലെ അംഗനവാടികൾക്കെല്ലാം നോക്കിയാൽ വലിയ മാറ്റം സംഭവിച്ചിരിക്കുകയാണ്.